വിയ്യൂർ സെൻട്രൽ ജയിലിൽ മർദ്ദനമേറ്റ N I A case പ്രതി മനോജിനെ തവനൂർ ജയിലിലേക്ക് മാറ്റാൻ N I A കോടതി നിർദ്ദേശം. പ്രതിക്ക് കൃത്യസമയത്ത് ചികിത്സ നൽകിയില്ലെന്നും പരിക്കുള്ളപ്പോൾ അനുവാദമില്ലാതെ ജയിൽ മാറ്റിയെന്നും കോടതി വിമർശിച്ചു. വിവരങ്ങളുമായി ചേരുന്നത് വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, കോടതിയുടെ നിർദ്ദേശമുണ്ട്, ഒപ്പം തന്നെ ഈ മർദ്ദനം നടക്കുമ്പോൾ ജയിലിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. വിയ്യൂർ ജയിലിലെ സി സി ടി വി ക്യാമറകൾക്ക് എന്ത് പറ്റി, ഇതെന്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല എന്ന് കോടതി ചോദിച്ചിട്ടുണ്ട് അല്ലേ?
ക്രിസ്റ്റീന, പതിമൂന്നാം തീയതിയാണ് വിയ്യൂർ ജയിലിൽ വെച്ച് മാവോയിസ്റ്റ് കേസിലെ പ്രതിയായ പി എം മനോജിന് അതിക്രൂര മർദ്ദനമേറ്റു എന്നുള്ളതാണ് പരാതി. ആ പരാതി എൻ ഐ എ കോടതിക്ക് മുൻപാകെ വന്നു. പരാതി കോടതി പരിശോധിച്ചു. കോടതി ഗുരുതരമായ വീഴ്ചകളാണ് ഇതുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയത്. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ച വീഴ്ച, മനോജിനെ കൃത്യമായി ആശുപത്രിയിൽ എത്തിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു, അവർ മനഃപൂർവ്വം ആ വീഴ്ച വരുത്തി എന്നുള്ളതാണ് കോടതിയുടെ ഒരു നിഗമ നിഗമനം. ആ പശ്ചാത്തലത്തിലാണ് അന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ പേരുവിവരങ്ങൾ നൽകാൻ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം വിയ്യൂർ ജയിലിലെ അതീവ സുരക്ഷാ മേഖലയിൽ നൂറ്റി അറുപത്തിയഞ്ച് ക്യാമറകളുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അതിലും കോടതിയുടെ അതിരൂക്ഷ വിമർശനമുണ്ടായിരുന്നു. ഇത്രയും സുരക്ഷാ മേഖലയായിട്ട് എന്തുകൊണ്ടാണ് ഒരു ക്യാമറ മാത്രം പ്രവർത്തിക്കുന്നത്? ഇത് ആരാണ് ശരിയാക്കേണ്ടത്? അതായത് ഈ കേസിൽ പെട്ടുകിടക്കുന്ന പ്രതികളാണോ ക്യാമറ ശരിയാക്കേണ്ടതെന്ന് കോടതി ചോദിക്കുന്നു. ഒപ്പം ആ ക്യാമറ ഫിറ്റ് ചെയ്യാൻ കാണിക്കുന്ന ഒരു ഉത്സാഹം അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും ഉണ്ടാകുന്നില്ല.
ഓക്കെ
എപ്പോഴൊക്കെ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടാലും ആ ദൃശ്യങ്ങളൊന്നും ജയിലിൽ നിന്ന് ലഭ്യമാകാത്ത സാഹചര്യമുണ്ടെന്ന് കോടതി വ്യക്തമാക്കുന്നു. ഇത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണെന്ന് കൂടി പറയുകയാണ്. ഒപ്പം തന്നെ ഇനിയിപ്പോൾ മനോജിനെ മനോജ് നിലവിൽ പൂജപ്പുര ജയിലിലേക്കാണ് മനോജിനെ മാറ്റിയത്. ആ ജയിൽ മാറ്റത്തിലടക്കം വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് എൻ ഐ എയും അതോടൊപ്പം തന്നെ കോടതിയും സ്ഥിരീകരിക്കുന്നു.
ഓക്കെ
ഈ പൂജപ്പുര ജയിലിൽ നിന്ന് മനോജിനെ തവനൂർ ജയിലിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്, സുരക്ഷാ കാരണങ്ങൾ പരിഗണിച്ചുകൊണ്ട്.
ജയിലിലെ മർദ്ദനത്തിൽ നിർദ്ദേശവും നടപടികളുമായി വിമർശനങ്ങളുമായി കോടതി. വിവരങ്ങൾ നൽകിയത് വിഷ്ണു സുരേഷാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.